ഇന്നലെ സിനിമാ ഗ്രൂപ്പുകൾ എന്ന് വേണ്ട സകല സ്ഥലത്തും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയത് കൊച്ചിയിൽ MDMA-യുമായി യൂട്യൂബറും സുഹൃത്തും പിടിയിലായ ഒരു സംഭവമാണ്. കോഴിക്കോട് സ്വദേശികളായ റിൻസി, സുഹൃത്തായ യാസർ അറാഫത്ത് എന്നിവരെയാണ് തൃക്കാക്കര പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കാക്കനാട് പാലച്ചുവട്ടിലെ ഇവർ താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ നടത്തിയ പരിശോധനയിലാണ് ഇവരുടെ കയ്യിൽ നിന്ന് 22.5 ഗ്രാം MDMA പിടിച്ചെടുത്തത്. രഹസ്യമായി കിട്ടിയ വിവരത്തെ തുടർന്നാണ് ഡാൻസാഫ് സംഘം ഇവരുടെ ഫ്ളാറ്റിൽ പരിശോധന നടത്തിയത്. പരിശോധനയ്ക്ക് ശേഷം പ്രതികളെ വൈദ്യ പരിശോധനയ്ക്ക് ഹാജരാക്കുകയും ചെയ്തു. നാട്ടിൽ നിന്നുള്ള ഒരാളിൽ നിന്നാണ് ഈ MDMA വാങ്ങിയതെന്നാണ് ഇരുവരും പോലീസിന് മൊഴി നൽകിയത്. എന്നാൽ വാസ്തവത്തിൽ റിൻസിക്കും യാസറിനും എവിടെ നിന്നാണ് ഈ MDMA ലഭിച്ചതെന്ന കാര്യം പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഇതിന് പിന്നാലെ സിനിമാ ഗ്രൂപ്പുകളിൽ അടക്കം സജീവ ചർച്ചകൾ നടന്നിരുന്നു. സിനിമാ പ്രൊമോഷൻ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളാണ് പിടിയിലായ റിൻസി എന്നാണ് പുറത്തുവരുന്ന വിവരം. മാർക്കോ അടക്കമുള്ള പ്രൊമോഷൻ ഇവർ പ്രവർത്തിക്കുന്ന സ്ഥാപനം നേരത്തെ നടത്തിയിരുന്നു. അങ്ങനെയാണ് ഈ പിടിയിലായ ആൾ ഉണ്ണി മുകുന്ദന്റെ പുതിയ മാനേജറാണെന്ന വിധത്തിൽ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ തെറ്റായ വിവരം പ്രചരിച്ചത്. വളരെ പെട്ടെന്ന് ഈ വാർത്ത വൈറലായി മാറുകയും ചെയ്തു. ഉണ്ണി മുകുന്ദൻ വിരോധികളും സംഘപരിവാർ വിരോധികളും ഇതൊരു ആഘോഷം പോലെ ഏറ്റെടുത്ത് നടത്തുകയായിരുന്നു. എന്നാൽ MDMA-യുമായി പിടികൂടിയ യൂട്യൂബർ റിൻസി ഉണ്ണിമുകുന്ദന്റെ മാനേജറാണെന്ന ഈ വാർത്തകൾ കണ്ട് പ്രതികരണവുമായി ഉടൻ തന്നെ ഉണ്ണിമുകുന്ദനും എത്തി. തന്നെ പ്രതിനിധീകരിക്കുന്ന ഒരു പേഴ്സണൽ മാനേജർ ഇല്ലെന്നും ഇപ്പോഴെന്നല്ല ഒരിക്കലും ഉണ്ടായിട്ടില്ലെന്നും ഉണ്ണിമുകുന്ദൻ പറഞ്ഞു. പ്രൊഫഷണൽ കാര്യങ്ങൾ നേരിട്ടോ അല്ലെങ്കിൽ സ്വന്തം നിർമ്മാണ കമ്പനിയായ UMF വഴിയോ ആണ് കൈകാര്യം ചെയ്യുന്നതെന്നും നടൻ വ്യക്തമായി പറഞ്ഞു. ലഹരിക്കേസിൽ പല ഓൺലൈൻ ചാനലുകളിലും നടന്റെ പേര് കൂടി കൂട്ടിച്ചേർത്തായിരുന്നു ഈ യുവതി അറസ്റ്റിലായ വാർത്ത പോസ്റ്റ് ചെയ്തത്. ഉണ്ണിമുകുന്ദന്റെ വിശദീകരണം വന്നതോടെ വ്യാജ വാർത്ത പോസ്റ്റ് ചെയ്ത പല പേജുകളും പോസ്റ്റുകൾ നീക്കം ചെയ്തിട്ടുണ്ട്. തെറ്റിദ്ധരിപ്പിക്കുന്നതായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ നിന്ന് പിന്മാറണമെന്ന് വ്യക്തികളോടും പ്ലാറ്റ്ഫോമുകളോടും അഭ്യർത്ഥിക്കുന്നു. ആരെങ്കിലും സ്വയം തെറ്റായി പ്രതിനിധീകരിക്കുകയോ അത്തരം തെറ്റായ അവകാശവാദങ്ങൾ പ്രചരിപ്പിക്കുന്നത് തുടരുകയോ ചെയ്താൽ കർശനമായ നിയമ നടപടികൾക്ക് വിധേയമാകുമെന്നാണ് ഉണ്ണി മുകുന്ദൻ ഫിലിംസിന്റെ പേരിലിട്ട കുറിപ്പിലൂടെ നടൻ മുന്നറിയിപ്പ് നൽകിയത്. ഇപ്പോൾ വരുന്ന മറ്റൊരു വാർത്ത ഉണ്ണിമുകുന്ദന് എതിരായുള്ള മർദ്ദന കേസിൽ നടൻ മാനേജരെ മർദ്ദിച്ചിട്ടില്ല എന്നാണ്. പാർക്കിംഗ് ഏരിയയിൽ വെച്ച് മർദ്ദിച്ചു എന്ന പരാതി തള്ളിക്കൊണ്ടാണ് പോലീസിന്റെ കുറ്റപത്രം. ഒരാൾ എന്തെങ്കിലും തെറ്റ് ചെയ്തെങ്കിൽ മാത്രം അയാളെ ക്രൂശിക്കുക. അയാളുടെ വിശ്വാസമോ രാഷ്ട്രീയപരമായുള്ള ചായ്വുകളോ നോക്കി കുറ്റവാളി അല്ലെങ്കിൽ കുറ്റം ചെയ്യാൻ കൂട്ടുനിന്നവൻ എന്ന ചാപ്പ അടിച്ചു കൊടുക്കരുത്. ഇതല്ലാതെ തന്നെ സിനിമാ സംബന്ധമായ ഒട്ടേറെ ആരോപണങ്ങൾ നേരിടുന്ന വ്യക്തി കൂടിയാണ് ഉണ്ണി മുകുന്ദൻ.